ഹലോ.
ഹലോ.
ആ, എങ്ങനെയുണ്ട് ഇപ്പൊ?
കാലിന് വേദനയൊക്കെ ഉണ്ട്, കുറവായി വന്നു സാറേ.
ആ, മാറിക്കോളും കേട്ടാ.
ഉം. ആ.
ഗവൺമെന്റിൽ വീടിന് വല്ല ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടോ?
അതൊന്നും ഇല്ല സാറേ, ഒന്നും അറിവായിട്ടില്ല.
ആ, അപ്പൊ അതിന്റെ ശ്രമങ്ങളൊക്കെ അവിടെ പഞ്ച- ഏത് പഞ്ചായത്തിലാണ് നിങ്ങളുള്ളത്?
ഉം. അടിമാലി പഞ്ചായത്ത്. പിന്നെ സാറേ, എനിക്ക് വേറെ ഒരു സഹായത്തിന് ആരുമില്ല. കാല് ഒരു കാല് മുറിച്ച് മാറ്റേണ്ടി വന്നു.
അപ്പൊ അവര് വേറെ വെക്കും അത്. അപ്പൊ അത് അതിന് സമയമാകുമ്പോ കേട്ടാ, നോക്കാം നോക്കാം കേട്ടാ.
ആ. ഉം. ആ.
ശരി, ഓക്കെ.
എൻ്റെ ഡോക്ടർമാരായ പ്രവീൺ സാർ, ജിത് സാർ, സുലേ സാറ്, ഇവിടെ ഉള്ള മാനേജ്മെന്റ് സ്റ്റാഫ്, നേഴ്സുമാർ, എൻ്റെ കൂടെ നിന്നിട്ടുള്ള എല്ലാവർക്കും
കരയല്ലേ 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 കരയരുത് കരയരുത്
ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
കരയരുത്.
പിന്നെ ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇത്രയും ദിവസമായിട്ടും എല്ലാവരിൽ നിന്നുള്ള നല്ല സഹകരണമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ മുപ്പത്തേഴ് ദിവസമായിട്ടും എല്ലാവരുടെ ഭാഗത്തുനിന്നും നല്ല ട്രീറ്റ്മെന്റുകളാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്.